പഴയങ്ങാടിയിൽ നടത്തിയ ഗതാഗത പരിഷ്കാരം വിജയകരമെന്ന് എംഎൽഎയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത അവലോകന യോഗം വിലയിരുത്തി. വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ ആശങ്ക പരിഹരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
പഴയങ്ങാടി ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് എം വിജിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഗതാഗത പരിഷ്കാരങ്ങൾ വിജയമെന്ന് തിങ്കളാഴ്ച ചേർന്ന അവലോകന യോഗം വിലയിരുത്തി.
ജനങ്ങളിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്ക് നമുക്കിപ്പോ പരിഹരിക്കപ്പെട്ടാൻ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. പ്രാഥമികമായി നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഗതാഗത തടസ്സമില്ലാതെ വാഹനങ്ങൾക്ക് ഇപ്പൊ പഴയങ്ങാടി വഴി കടന്നു പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പൊ ചില പ്രയാസങ്ങൾ ഇവിടെ ചിലർ ചൂണ്ടിക്കാണിച്ചത് ആംബുലൻസ് പോകുമ്പോൾ എന്നുൾപ്പെടെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഴയങ്ങാടി PWD road അളന്നു നോക്കിയാൽ, അതിന്റെ സ്റ്റാർട്ടിംഗ് ടു എൻഡ് അളന്നു നോക്കിയാൽ എത്ര മീറ്റർ ഉണ്ട്, അതിന്റെ ഡിവൈഡർ നോക്കിയാൽ രണ്ട് വാഹനങ്ങൾ ഒരു സൈഡിലൂടെ കടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ അത് പലപ്പോഴും രണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്തൊരു പ്രശ്നം വരുന്നത് ചിലയിടത്തെങ്കിലും സൈഡ് പാർക്കിംഗ് വീണ്ടും വരുന്നു എന്നൊരു ഘട്ടമാണ് ഉണ്ടാകുന്നത്.
എരിപുരം സർക്കിൾ മുതൽ പഴയങ്ങാടി വരെ റോഡ് മധ്യത്തിൽ ഡിവൈഡർ സ്ഥാപിച്ച് വൺ വേ സംവിധാനം ഏർപ്പെടുത്തി നടത്തിയ പരിഷ്കാരങ്ങൾ ഗതാഗത കുരുക്കിന് പരിഹാരം കണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത വിവിധ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു.
ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് വാഹനങ്ങളുടെ സ്മൂത്തായ പോക്കിൽ മണിക്കൂറുകളോളൊന്നും നമുക്ക് ബ്ലോക്ക് ഉണ്ടാകുന്നില്ല.
വാഹന പാർക്കിംഗുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന വാഹനങ്ങൾക്ക് പിഴ ഈടാക്കില്ലെന്നും പഴയങ്ങാടി കെഎസ്ടിപി റോഡിന്റെയും പഴയങ്ങാടി ടൗൺ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി, പഴയങ്ങാടി പാലം അണ്ടർ പാസേജ് പ്രവൃത്തികൾ എന്നിവ പൂർത്തിയാകുന്നതോടെ പഴയങ്ങാടിയിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു.
അപ്പൊ അതെങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് അതൊന്ന്
പഴയങ്ങാടി നഗരത്തിലും അണ്ടർപാസിലും സ്ഥിരം പോലീസ് സംവിധാനം ഉറപ്പുവരുത്താനും തീരുമാനമായി. ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ നിശ്ചയിച്ച വഴിയിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യണമെന്ന നിർദ്ദേശവും കർശനമാക്കും. ഗതാഗത പരിഷ്കാരങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നതിന് പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും ഉൾപ്പെടെയുള്ളവരുടെ സഹകരണം ഉണ്ടാകണമെന്നും എം വിജിൻ എംഎൽഎ അഭ്യർത്ഥിച്ചു. യോഗത്തിൽ പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ, ഏഴോം പഞ്ചായത്ത് president P Govindan, Madayi panchayat president Sayyid Kayikkaran, Pazhayangadi SHO N K Sathyanathan, assistant motor inspector P V Vijesh എന്നിവരും വ്യാപാരി വ്യവസായി, ഓട്ടോ, ബസ് തൊഴിലാളി യൂണിയൻ പ്രതിനിധികളും പങ്കെടുത്തു. Network news, Pazhayangadi.